മീഡിയ വണ്ണിൻ്റെ ആളുകൾ മണ്ടന്മാരാണ്. അവരെ പറഞ്ഞ് മനസ്സിലാക്കുക എന്നുള്ളത് ഒരു കുറച്ച് പണിയുള്ള ഏർപ്പാടാണ്. നമ്മളത് തുടരും. കാരണം ഇവർ നമ്മളോട് ചിലപ്പോൾ ചോദിച്ചേക്കാം, ഞങ്ങൾ മതമടിച്ച് ഫിറ്റായിരുന്നു, പക്ഷേ വെളിവുള്ള നിങ്ങൾ എന്തുകൊണ്ട് ഞങ്ങൾക്കത് പറഞ്ഞു തന്നില്ല എന്ന് ചോദിച്ചാൽ അപ്പോൾ നമുക്ക് ഉത്തരവില്ല. പക്ഷെ ഇവർ ഫിറ്റായിരിക്കുന്നത് കൊണ്ട് നമ്മൾ പറഞ്ഞു കൊടുത്താലും ഇവർക്ക് മനസ്സിലാകണമെന്നില്ല. പക്ഷെ നമ്മളതിന് ശ്രമിക്കണം. മോരും വെള്ളവും പുളിവെള്ളവും ഒക്കെ കൊടുക്കുന്നതോടൊപ്പം തന്നെ ഇവരെ ഉപദേശിക്കുകയും വേണം. അത് ഗുണകാംക്ഷയോടുകൂടി പറയണം. ചിലപ്പോഴൊക്കെ നമുക്ക് അതിന് സാധിക്കില്ല, കാരണം നമ്മൾ മനുഷ്യന്മാരല്ലേ. അപ്പോൾ ഇവരെന്താണ് പറയുന്നതെന്ന് ആദ്യം കേൾക്കാം.
ആലോചിച്ച് നോക്കുക, ചളിയിൽ പൂണ്ട് കിടക്കുന്ന മനുഷ്യരാണ്, മൃതദേഹങ്ങളാണ്. അവയെ ചളിയിൽ പണിപ്പെട്ട് ചളിയിൽ നിന്നെടുത്ത് കുളിപ്പിച്ച്, മണ്ണിൽ നിന്നെടുത്ത് കുളിപ്പിച്ച് അവരെ വീണ്ടും പുതപ്പിച്ച് മണ്ണിലേക്ക് തന്നെ അല്ലെങ്കിൽ ചിതയിലേക്ക് കൊടുക്കുകയാണ്. ഒരു പിന്നെ ഈ പറയുന്ന യുക്തിവാദികളുടെ ഒരു സെൻസിൽ ആലോചിച്ചാൽ ഭയങ്കര അയുക്തികമായുള്ള പരിപാടിയാണല്ലോ. മണ്ണിൽ പൊതിഞ്ഞ് കിടക്കുന്ന അവരെ മണ്ണിൽ നിന്ന് തോണ്ടിയെടുത്ത് കുളിപ്പിച്ച് കഴുകി പിന്നെ ഈ മണ്ണിലേക്ക് വിടുന്നു, അല്ലെങ്കിൽ അഗ്നിയിലേക്ക് വിടുന്നു. എന്തിനാ അത് ചെയ്യുന്നത്? അത് മനുഷ്യ സംസ്കാരത്തിൻ്റെ ഭാഗമായിട്ടുള്ളൊരു കാര്യമാണ്. മനു അത് മനുഷ്യനെ മനുഷ്യനാക്കുന്ന പല ഘടകങ്ങളിൽ പ്രധാനപ്പെട്ട ഒരു സംഗതിയാണത്. അല്ലെങ്കിൽ അത് അവിടെ കിടന്ന് മണ്ണിൻ്റെ അടിയിൽ കിടക്കുകയല്ലേ, അവിടെ അവിടെ അങ്ങനെ പൊക്കോട്ടെ എന്ന് വിചാരിച്ചാൽ മതിയല്ലോ. അങ്ങനെയല്ല, നാം മനുഷ്യർ എന്ന വർഗ എന്ന എന്ന വംശമുണ്ടല്ലോ, അത് ഈ യുക്തിവാദികൾ പറയുന്നത് പോലെയുള്ള ഒരു ഒരു വംശമല്ല. മനുഷ്യത്വം എന്ന് പറയുന്നൊരു സംഗതി ഉണ്ട്. യുക്തി കൊണ്ട് യുക്തി കൊണ്ട് മാത്രം നിങ്ങൾക്ക് വ്യാഖ്യാനിച്ച് തീർക്കാവുന്ന ഒരു ജന്മമല്ല ഇതാണ് ഇതെന്നുള്ളതാണ്. അപ്പം അങ്ങനെ മനുഷ്യർ എന്നുള്ള നിലക്കുള്ള നമ്മുടെ നമ്മുടെ സ്ഥാനം, നമ്മുടെ പവിത്രത, എന്താ പറയുക, ആ ഒരു ബഹുമാനം, അത് അതിൻ്റെ ഒരു മാനിഫെസ്റ്റേഷൻ, അത് നമുക്ക് അതിൻ്റെ അതിൻ്റെ പൂർണ്ണതയിൽ കാണാൻ സാധിക്കുന്ന ഒരു ഒരു സന്ദർഭമാണ് ചൂരൽമലയിലും മുണ്ടക്കൈയിലൊക്കെ ഉള്ളത്. അതിൻ്റെ മനോഹരമായുള്ള ദൃശ്യങ്ങളാണ് അവിടെയുള്ളത്. ഒന്ന് ആലോചിച്ച് നോക്കുക.
തീർച്ചയായിട്ടും ചൂരൽമലയിലൊക്കെ മനോഹരമായ ദൃശ്യങ്ങളാണ് കാണാൻ കഴിയുന്നത് എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഇവർ തന്നെ ഈ ഔട്ട് ഓഫ് ഫോക്കസ് എന്ന് പറഞ്ഞിട്ട് ഇതിൽ ഒരുപാട് ചർച്ചകൾ ഇവർ തന്നെ നടത്താറുണ്ട്. അപ്പോൾ ദിലീപ് ടു കൺട്രീസിൽ ചോദിക്കുന്നത് പോലെ how many dads you want, I need complete list എന്ന് പറയുന്ന പോലെ നിങ്ങൾക്ക് എത്ര തന്തയുണ്ടെന്നുള്ളത് ഫുൾ ലിസ്റ്റ് എനിക്ക് വേണമെന്ന് തമാശ രൂപേണ പറയാറുണ്ട്. അപ്പോൾ തന്ത എല്ലാവർക്കും ബയോളജിക്കലായിട്ട് ഒരെണ്ണമേ ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ തന്ത എത്ര ഉണ്ട് എന്ന് ചോദിക്കുന്നതിൻ്റെ ലോജിക്ക്, യുക്തി എന്ന് പറഞ്ഞാൽ പല നിലപാടുകൾ ഒരേ വിഷയത്തിൽ എടുക്കുമ്പോഴാണ് എത്ര തന്തയുണ്ട് എന്ന് ചോദിക്കേണ്ടി വരുന്നത്. അപ്പോൾ ദാവൂദ് സാഹിബിനോട് അല്ലെങ്കിൽ ഇവരെ ഇവരോടൊക്കെ ചോദിക്കാനുള്ള ചോദ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ഡെയിലി ഇവിടെ ഇരുന്നിട്ട് ഇസ്രായേൽ ആക്രമിച്ചു, പിന്നെ സംഘികൾ അത് ചെയ്തു, സംഘികൾ ഇത് ചെയ്തു, അവരിത് ചെയ്തു, ഇപ്പോൾ ഗസയിലെ പറ്റിയിട്ട് ഇഷ്ടംപോലെ നാൽപ്പതിനായിരം പേരെ കൊന്നു. ഇത് മനുഷ്യർ മനുഷ്യരോട് ചെയ്യുന്ന ക്രൂരതയല്ലേ? എന്തിൻ്റെ പേരിൽ? മസ്ജിദുൽ അക്സ എന്ന് പറഞ്ഞിട്ട് അതൊരു കല്ലിൻ കൂട്ടമാണ്. ആ കല്ലിൻ കൂട്ടത്തിന് വേണ്ടിയിട്ട് മനുഷ്യൻ മനുഷ്യനെ കൊല്ലുകയാണ്, കുട്ടികളെ കൊല്ലുകയാണ്. അതിനുവേണ്ടി രോദിക്കുന്ന ദാവൂദ് സാഹിബ് തന്നെ ചോദിക്കുകയാണ്, യുക്തിവാദികൾക്ക് എന്തറിയാം? എന്തായാലും യുക്തിവാദികൾ ഇങ്ങനെ ഒരു കല്ലിന് വേണ്ടിയിട്ട് പരസ്പരം കൊല്ലുമെന്ന് ഞാൻ കരുതുന്നില്ല. മതത്തിന് വേണ്ടി പരസ്പരം കൊല്ലുമെന്ന് ഞാൻ കരുതുന്നില്ല. അപ്പോൾ എന്തിനാണ് ഈ മണ്ണിൽ നിന്നും എടുത്തു കൊണ്ടുവന്നിട്ട് കുളിപ്പിക്കുന്നത്? അപ്പോൾ എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ ഞാനങ്ങനെ ദുരന്തമുഖത്ത് മണ്ണിനടിയിൽ ഉണ്ടെങ്കിൽ ഇങ്ങനെ എങ്ങാനും അവർക്ക് ജീവൻ അവശേഷിക്കുന്നുണ്ടെങ്കിൽ, മാത്രമല്ല ആ ഭൂമി എന്ന് പറയുന്നത് വീണ്ടും അത് വാസയോഗ്യമാക്കാനൊക്കെ ഉപയോഗിക്കും. അപ്പോൾ അവിടെ നിന്നും ഒരു ദുരന്തമുഖത്ത് നിന്നും മൃതദേഹങ്ങൾ എടുക്കേണ്ടത് ഒരു ഉത്തരവാദിത്തമാണ്. മാത്രമല്ല ഇതുവരെ നമ്മളുടെ ഇടയിൽ ജീവിച്ച ഒരു മനുഷ്യൻ, ആ മനുഷ്യന് ഒരു മാന്യമായ ഒരു യാത്രയയപ്പ് നൽകേണ്ടതും നമ്മുടെ കടമയാണ്. അതിനാണ് അവരെ നമ്മൾ കുളിച്ചിരുത്തി അവർക്ക് യാത്രയയപ്പ് നൽകുന്നത്. ചില സ്ഥലങ്ങളിൽ തമിഴ്നാട്ടിലൊക്കെ ആഘോഷമാക്കിയിട്ടാണ് യാത്രയയപ്പ് നൽകുന്നത്. അപ്പോൾ ആദ്യമൊക്കെ എനിക്ക് തമിഴ്നാട്ടുകാരുടെ ആഘോഷങ്ങളൊക്കെ കാണുമ്പോൾ എന്ത് മണ്ടന്മാരാണ് ഇവരെന്നൊക്കെ തോന്നിയിരുന്നു. ഇപ്പോൾ ആലോചിക്കുമ്പോൾ അവർ ചെയ്യുന്നതല്ലേ ശരി. അവരുടെ അവസാന യാത്രയാണ്. ആ അവസാന യാത്ര കുറച്ച് ഗംഭീരമായിക്കോട്ടെ. ഇതിപ്പോൾ ശവം മറിക്കുന്നുണ്ടെന്ന് ചോദിച്ചാലില്ല. പക്ഷെ തൻ്റെ അച്ഛന് തൻ്റെ അപ്പൂപ്പന് ഒരു ഗംഭീര യാത്രയയപ്പ് നൽകുക എന്ന് പറയുമ്പോൾ അതവർക്ക് സമാധാനം കിട്ടുന്ന ഒന്നാണ്. അത് തെറ്റ് പറയാൻ കഴിയില്ല. അപ്പോൾ യുക്തിവാദികൾ എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും എല്ലാം യുക്തി കൊണ്ടാണ് നോക്കുന്നത്. പക്ഷെ എല്ലാം യുക്തി കൊണ്ടല്ല നോക്കേണ്ടത്. ചില കാര്യത്തിൽ ഇപ്പോൾ ഒരു മരണപ്പെട്ട വീട്ടിൽ പോയിട്ട് എന്നോട് ചില ആളുകൾ ചോദിക്കാറുണ്ട്, അതായത് മരണപ്പെട്ട വീട്ടിൽ ഓക്കെ അവരിപ്പോൾ സമാധാനത്തിന് വേണ്ടി സമാധാനിപ്പിക്കാൻ വേണ്ടിയിട്ട് പലതും പറയും. അവിടെ സ്വർഗത്തിൽ അങ്ങനെ കിട്ടും ഇങ്ങനെ കിട്ടും എന്നൊക്കെ മരണപ്പെട്ട. ഇപ്പോൾ എനിക്ക് തന്നെ അറിയാം, എൻ്റെ ഒരു കസിൻ കസിൻ്റെ അവളൊരു പെണ്ണാണ്. അപ്പോൾ അവളുടെ മുന്നിലാണ് സ്വന്തം മകൻ മരിക്കുന്നത്. അപ്പോൾ അവരോട് മതപരമായിട്ട് എന്തെങ്കിലും ആരെങ്കിലും ആശ്വസിപ്പിച്ചാൽ അപ്പോൾ അവിടെ പോയിട്ട് ആ അതൊന്നും ശരിയല്ല എന്ന് പറയാനുള്ള വിവരക്കേടൊന്നും ഒരു യുക്തിവാദിക്കില്ല. പക്ഷേ ഞാൻ മനസ്സിലാക്കുകയാണ്, അപ്പോൾ എൻ്റെ മുന്നിൽ എൻ്റെ മകൻ മരിച്ചു കഴിഞ്ഞാൽ എന്നോട് അങ്ങനെ ആരെങ്കിലും ഒന്ന് പറഞ്ഞാൽ ആ സമയത്ത് മരണപ്പെട്ടല്ല എങ്ങനെയല്ല ആ ഒരു സിറ്റുവേഷനിൽ ഞാൻ ചിലപ്പോൾ ഒന്നും പറഞ്ഞെന്ന് വരില്ല. പക്ഷെ മനസ്സിൽ കരുതും ഇവനെന്ത് മണ്ടത്തരമാണ് എന്നോട് വന്ന് പറയുന്നത് എന്ന് ഞാൻ കരുതും. ഞാൻ കരുതിയിട്ടുണ്ട്. എനിക്കങ്ങനെയുള്ള സിറ്റുവേഷൻ വന്നിട്ടുണ്ട്. ജയിലിൽ ഞാൻ വളരെ ഡൗൺ ആയിരുന്നു. അതിനപ്പുറം ഏകാന്ത തടവിൽ അവിടെ കൊണ്ടുപോയിട്ട് ഏകാന്ത തടവിലിടുന്നു. അപ്പോൾ അവിടെയൊക്കെ പലരും ദൈവത്തെ വിളിക്കുന്ന അവസ്ഥകളിൽ ഞാൻ നിസ്സഹായനായിട്ട് നോക്കി നിന്നിട്ട് ഇത് അനുഭവിക്കാനുള്ളതാണ്, അനുഭവിച്ച് തീർക്കുക എന്നുള്ള രീതിയിൽ. അങ്ങനെ ദൈവത്തെ വിളിച്ചാലൊന്നും സംഭവിക്കില്ല എന്ന് എല്ലാവർക്കും അറിയാം. അതുകൊണ്ടാണ് ആൾക്കാർ അവിടെ പ്രവർത്തിക്കാൻ പോയത്, അല്ലേ? ദൈവത്തെ വിളിച്ചാലൊന്നും നടക്കില്ല എന്ന് അറിയുന്നത് കൊണ്ടാണ്. ദാവൂദ് സാഹിബ് അങ്ങനെയൊക്കെ മനസ്സിലാക്കണം. അപ്പോൾ ഈ മനുഷ്യന്മാർ അവരെ തുറന്നെടുക്കുന്നതും ദൈവത്തിനൊന്നും സാധിക്കാത്തത് കൊണ്ടാണ്, ദൈവത്തിൻ്റെ ഗുണ്ടായിസം നടന്നതുകൊണ്ടാണ്. ഇപ്പോൾ മനുഷ്യന്മാരോട് മനുഷ്യത്വം കാണിക്കേണ്ടത് പ്രളയം നടക്കുന്ന സമയത്ത് മാത്രമല്ല, എല്ലാ സമയത്തും മനുഷ്യത്വം കാണിക്കണം. ഇന്ത്യ വിഭജനം നടക്കുമ്പോൾ കഴുത്തറുത്ത് കൊല്ലുകയായിരുന്നു എന്ന് പറഞ്ഞു എല്ലാ വിഭാഗക്കാരും ഉണ്ട്. അപ്പോൾ ജയിലിൽ എൻ്റെ നേരെ മുൻ മേലെ ഉണ്ടായിരുന്നൊരു സിന്ധിയാണ്. അപ്പോൾ സിന്ധികൾ അവരുടെ ജീവിതം പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഒരു മുഹാജിർ ഉണ്ടായിരുന്നു, പാകിസ്ഥാനി മുഹാജിർ. അവൻ യു പിയിൽ നിന്ന് പാകിസ്ഥാനിൽ പോയിട്ട് കറാച്ചിയിൽ സെറ്റിലായ ഒരു തലമുറയിൽപ്പെട്ട ആളാണ് അവൻ. അവൻ്റെ അപ്പൂപ്പനോ ഒക്കെ കറാച്ചിയിൽ സെറ്റിലായതാണ്, ഇന്ത്യയിൽ നിന്ന് പോയതാണ്. അപ്പോൾ അവർ വിഭജനത്തിൻ്റെ മുറിവുകൾ, മതത്തിൻ്റെ പ്രശ്നങ്ങളൊക്കെ അവരെന്നോട് പറഞ്ഞു തന്നിട്ടുണ്ട്, എനിക്കറിയാം. അതുകൊണ്ടാണ് ഞാൻ പാലസ്തീനികളോട് അനുഭാവം പുലർത്തുന്നത്. ഓക്കെ, അപ്പോൾ ദാവൂദ് സാഹിബ് ഒരു മണ്ടനാണ്. കാരണം മതമണ്ടന്മാർക്ക് മതമടിച്ച് കിക്കായതാണ്. അപ്പോൾ മതമണ്ടന്മാരിങ്ങനെയൊക്കെ പറയും. അപ്പോൾ ദാവൂദ് സാഹിബ് തന്നെ മനസ്സിലാക്കണം, ദാവൂദ് സാഹിബ് ഡെയിലി ഇരുന്നിട്ട് മതം കൊണ്ടുള്ള പ്രശ്നങ്ങളും ജൂതന്മാർ തമ്മിൽ തല്ലിയേതും ജൂതന്മാർ തല്ലിയേ അമേരിക്കക്കാർ വന്ന് തല്ലുന്നേന്നും പറഞ്ഞിട്ട് നിലവിളിക്കുന്ന ദാവൂദ് സാഹിബ്, ഇതേ മുസ്ലിങ്ങൾ എനിക്കെതിരെ കൊലവിളിച്ചിട്ട്, അപ്പോൾ അവനവൻ്റെ ശക്തി കേന്ദ്രങ്ങളിൽ ഏത് മതക്കാരനായാലും അവർ ആ മത അഹങ്കാരം, ആൾക്കൂട്ട അഹങ്കാരം കാണിക്കും. എന്നെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ പരാജയമാണ് എന്നെ സംബന്ധിച്ചിടത്തോളം കേട്ടോ, എനിക്ക് എനിക്ക് ശക്തിയുള്ള ഒരു സ്ഥലത്ത് മറ്റൊരുത്തനെ അടിക്കേണ്ടി വരിക അല്ലെങ്കിൽ അവനോട് മോശമായിട്ട് പെരുമാറുക എന്നുള്ളത് എൻ്റെ പരാജയമാണ്. ചിലപ്പോൾ ചെയ്യേണ്ടി വന്നേക്കാം ഗതികേട് കൊണ്ട്, പക്ഷെ അതെൻ്റെ പരാജയമാണ്. ഞാനെപ്പോഴാണ് ഹീറോ ആകുന്നത്? എനിക്ക് ശക്തിയില്ലാത്ത സ്ഥലങ്ങളിൽ പോയിട്ട് ഞാൻ ഹീറോയിസം കാണിക്കുമ്പോഴാണ്. പക്ഷെ ആ എൻ്റെ ഹീറോയിസത്തെ അവർ അംഗീകരിച്ച് തരുന്നതും അവരുടെ നന്മയാണ് എന്ന് മനസ്സിലാക്കണം. നമുക്ക് നിയമം അല്ലെങ്കിൽ മറ്റുള്ള ബാധ്യതകളൊന്നും ഇല്ലെങ്കിൽ അവരുടെ കോട്ടയിൽ പോയിട്ട് കയറി കളിക്കുമ്പോൾ അവരത് കളിക്കാനുള്ള സാഹചര്യം ഒരുക്കി തരുന്നുണ്ടെങ്കിൽ അത് അവരുടെ നന്മയാണെന്നും കൂടി ഞാൻ മനസ്സിലാക്കുന്നുണ്ട്. അപ്പോൾ ദാവൂദ് സാഹിബ് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, മതം ഉപേക്ഷിക്കുക എന്നുള്ളത് തന്നെയാണ് മനുഷ്യത്വത്തിൻ്റെ അടിസ്ഥാനം. കാരണം മനുഷ്യന്മാരെ അത് വിഭജിക്കുന്നുണ്ട്, തമ്മിൽ തല്ലിക്കുന്നുണ്ട്, കൊല്ലിക്കുന്നുണ്ട്, മനുഷ്യൻ്റെ സമയം മെനക്കെടുത്തുന്നുണ്ട്. അതിനേക്കാളൊക്കെ നല്ലത് ജീവിതം ആസ്വദിച്ചുകൂടെ, ജീവിതം പരസ്പരം സ്നേഹിച്ചും സഹകരിച്ചും ആസ്വദിച്ചുകൂടെ എന്നുള്ളതാണ്. ഇപ്പോൾ ഇറാനിൽ തന്നെ സെക്യൂരിറ്റി ഗാർഡുകൾ ഒറ്റിയെന്നാണ് പറയുന്നത്. ചിലപ്പോൾ പെണ്ണുങ്ങളെ കാണിച്ചിട്ട് ഹണി ട്രാപ്പ് ചെയ്തിരിക്കാം, അവരെ പൈസ കൊടുത്തിട്ട് ചെയ്തിരിക്കാം, അങ്ങനെ പല രീതിയുണ്ട്. അപ്പോൾ അതൊക്കെ എന്തുകൊണ്ട് ഉണ്ടാകുന്നതെന്നും കൂടി ചിന്തിക്കണം. അപ്പോൾ ഈ സംഘികളും മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്, എപ്പോഴും ഒരു രാജ്യത്ത് ഉള്ള മനുഷ്യരെല്ലാവരും ഒന്നിച്ചു കൊണ്ടുപോകാൻ നോക്കണം. കാരണം ചിലർ ഒറ്റാൻ സാധ്യതയുണ്ട്. എന്തുകൊണ്ട് അവർ ഒറ്റുന്നു? കാരണം അവരുടേതല്ല രാജ്യമെന്ന് അവർക്ക് തോന്നുമ്പോൾ, ഇറാനിൽ ഈയിടെ ഉണ്ടായ പ്രക്ഷോഭങ്ങൾ, അതിലുണ്ടാകുന്ന ചിലരുടെ പ്രതിഷേധങ്ങൾ, അപ്പോൾ ആ പ്രതിഷേധം മുതലെടുക്കാൻ, ആ അസ്വാരസ്യം മുതലെടുക്കാൻ പുറത്തുനിന്നുള്ള ആളുകൾ തയ്യാറാകും. ചിലപ്പോൾ ചില സാമ്പത്തിക നേട്ടങ്ങളായിരിക്കാം. പക്ഷെ അതിനിപ്പോൾ ഇറാനിലെ സൈനികരായാലും ഇപ്പോൾ ഇന്ത്യൻ സൈനികരൊക്കെ പാകിസ്ഥാനൊക്കെ എല്ലാ മുസ്ലിം പേരൊന്നുമല്ല, മുസ്ലിം പേരുള്ള ആൾക്കാരൊക്കെ കണ്ടിട്ടുണ്ട്, സംഖ്യയാണെന്നും പറയുന്നുണ്ട്. അപ്പോൾ അവരൊക്കെ പിന്നെ സർക്കാർ പിടിക്കുകയും അവരെ ശിക്ഷിക്കുകയും ചെയ്യും. അതേപോലെ ഇറാനിപ്പോൾ പിടിക്കുകയും ശിക്ഷിക്കുകയൊക്കെ ചെയ്യും, താൽക്കാലിക ലാഭമെന്ന് വിചാരിച്ചിട്ട്. പക്ഷേ അവസാനം അതൊരു ദുരന്തമായി മാറും. അപ്പോൾ മതം ഒരു പ്രശ്നം തന്നെയാണ് എന്ന് എല്ലാവരും മനസ്സിലാക്കുക. അപ്പോൾ ശരി.